എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
കർത്താവ് ആഗ്രഹിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. Praise the Lord, hallelujah. ഇപ്പോൾ ഓൺലൈനിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കുക, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വലിയൊരു കടമ നമുക്കുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച്, രണ്ട് കരങ്ങൾ നന്നായിട്ട് നിവർത്തി ഉയർത്തിപ്പിടിച്ചോ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മക്കളെ നിങ്ങൾക്ക് വേണ്ടി ഇതാ പോട്ട ആശ്രമത്തിൽ നിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ നാളുകളിൽ പരീക്ഷ എഴുതാനൊരുങ്ങുന്നവർ, പരീക്ഷാ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നവർ, പഠന മേഖലകളിൽ വലിയ ഭാരം അനുഭവിക്കുന്നവർ, ഇതാ ലോകത്തിൻ്റെ പല ദേശങ്ങളിലിരുന്നു കൊണ്ട് വല്ലാണ്ട് വിഷമിക്കുന്ന ഒത്തിരി മക്കളെ കർത്താവ് ഈ ശുശ്രൂഷ സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ജീവിതത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവർ, പഠനം പാതി വഴി മുറിഞ്ഞു പോയവർ, ഇനി എങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്നറിയാതെ വിഷമിക്കുന്നവർ, ചില വിഷയങ്ങൾ പഠിക്കാൻ വല്ലാണ്ട് ഞെരുങ്ങുന്നവർ, പഠിച്ചിട്ട് ഓർമ്മയിൽ കിട്ടാത്തവർ, അങ്ങനെ തുടങ്ങി ഒത്തിരി മക്കൾ നമ്മുടെ മുമ്പിലുണ്ട്. ദൈവമേ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഈ ശുശ്രൂഷ സമയത്ത് ഓരോ മക്കളിലും അതിശക്തമായിട്ട് ഇടപെടട്ടെ. ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയം ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും രണ്ട് കരങ്ങളും അനുഗ്രഹിക്കുന്നത് പോലെ ഉയർത്തിപ്പിടിക്കുക. ഓൺലൈനിൽ പങ്കെടുക്കുന്നവരെ രണ്ട് കരങ്ങളും അനുഗ്രഹിക്കുന്നത് പോലെ ഉയർത്തിപ്പിടിക്കുക. നിങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഈ കരങ്ങൾ, ഇതാ ഈ കരങ്ങൾക്ക് കീഴെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ മനസ്സിൽ കാണണം. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന മക്കളെ നിങ്ങൾ രണ്ട് കരങ്ങൾ നിങ്ങളുടെ ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചുകൊള്ളൂ. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. ഒരു പുതിയ അഭിഷേകം ഓരോ വ്യക്തികളിലേക്ക് സംഭവിക്കപ്പെടട്ടെ. പ്രഭാഷകന്റെ പുസ്തകം അൻപത്തി ഒന്നാം അധ്യായം ഇരുപത്തി മൂന്നാം തിരുവചനം, Book of Sirach chapter fifty one verse twenty three vachanam പഠിപ്പിക്കുന്നു, അറിവ് ലഭിച്ചിട്ടില്ലാത്തവർ എൻ്റെ അടുക്കൽ വരട്ടെ, അവർ എൻ്റെ വിദ്യാലയത്തിൽ വസിക്കട്ടെ. അറിവ് ലഭിച്ചിട്ടില്ലാത്തവർ എൻ്റെ അടുക്കൽ വരട്ടെ, അവർ എൻ്റെ വിദ്യാലയത്തിൽ വസിക്കട്ടെ. ഇതാ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇതാ ഈ ശുശ്രൂഷ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ക്ഷണിക്കുകയാണ്. എൻ്റെ വിദ്യാലയത്തിൽ വരട്ടെ, അവർക്ക് ജ്ഞാനം ലഭിക്കും. അവർ എൻ്റെ പക്കലേക്ക് വരട്ടെ, അവർക്ക് ജ്ഞാനം ലഭിക്കും, ഓർമ്മശക്തി ലഭിക്കും, ജീവിതത്തെക്കുറിച്ച് കൃത്യമായൊരു കാഴ്ചപ്പാട് കിട്ടും. വിശ്വസിക്കുക, ദൈവത്തിൻ്റെ ആത്മാവ് ഓരോ മകനെയും മകളെയും സ്പർശിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ പഠിക്കാൻ വളരെ മടിയുള്ള കുട്ടികളുണ്ട്. പഠിക്കാൻ വളരെ മടിയുള്ള കുട്ടികൾ, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്. ഫിലിപ്പ് ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം എല്ലാ മക്കളിലേക്കും ഇപ്പോൾ കടന്നു ചെല്ലട്ടെ. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. മടി പിടിച്ചിരിക്കുന്ന മക്കളുടെ മടി മാറട്ടെ. കർത്താവ് ഈ വചനത്തിൽ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് മടി പിടിച്ചിരിക്കുന്ന, ഉത്തരവാദിത്തമില്ലായ്മ, വലിയ ഭാരം, ഇതാ ഈ നിമിഷം അങ്ങനെയുള്ള മക്കളിലേക്ക് അത്ഭുതകരമായൊരു വിടുതൽ കടന്നു ചെല്ലാൻ പ്രാർത്ഥിക്കുകയാണ്. അനുസരണക്കേടിൻ്റെ ദുരാത്മാവ്, ഒരുപക്ഷെ മുതിർന്നവർ പറയുമ്പോൾ തർക്കുത്തരം, എതിർപ്പ്, അസ്വസ്ഥത, ഭാരം, ഒന്നിനോടൊരു സ്നേഹമില്ലായ്മ, കൂട്ടുകാർ മാത്രം മതി അവർക്ക്. ചിലരുടെ തലയ്ക്കകത്ത് അങ്ങനെ കയറും. അവരുടെ ചിന്തകളോട് താല്പര്യമുള്ളവരെ മാത്രം അവർ ചേർത്ത് പിടിക്കും. ഈ സമയത്ത് അപ്രകാരം ഏതെങ്കിലും അനുസരണക്കേടിൻ്റെ ദുരാത്മാവുള്ള എല്ലാ മക്കൾക്ക് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ ആത്മാവ് ഇതാ മക്കളെ അനുഗ്രഹിക്കട്ടെ. ഏശയ്യായുടെ പ്രവചനം അൻപത്തിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനം, Book of Isaiah chapter fifty four verse thirteen. കർത്താവ് നിന്റെ പുത്രനെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും. കർത്താവ് നിന്റെ പുത്രനെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും. ഓ ദൈവമേ, മക്കളിലേക്ക് അത്ഭുതകരമായിട്ട് കടന്നു ചെല്ലട്ടെ. പ്രത്യേകിച്ച് മക്കളുടെ പഠന സ്ഥലങ്ങൾ, സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ പല മക്കളും മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ് ഇതിൻ്റെയൊക്കെ മുമ്പിൽ ഒത്തിരി മണിക്കൂറുകൾ ചെലവഴിക്കുന്നവരാവും. ചില ഗെയിമുകളുടെ അടിമകളായിരിക്കും. എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. എപ്പോഴും അവരുടെ ഉള്ളിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊരു താല്പര്യം. കർത്താവെ, ഇതാ ഈ ശുശ്രൂഷ സമയത്ത് എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉള്ളിലുള്ള അപ്രകാരമുള്ള എല്ലാ അടിമത്തങ്ങളെയും കർത്താവ് എടുത്ത് മാറ്റട്ടെ. ഫിലിപ്പ് ലേഖനം നാലാം അധ്യായം പതിമൂന്നാം തിരുവചനം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ സാധിക്കും. കർത്താവിൻ്റെ ആത്മാവ് ഇതാ മക്കളിലേക്ക് കടന്നു വരട്ടെ. ഏതെങ്കിലും തരത്തിലെ രോഗപീഠകളുള്ള മക്കളുണ്ടെങ്കിൽ ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. രോഗപീഠകളുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. കർത്താവിൻ്റെ ആത്മാവ് ഇപ്പോൾ ആ രോഗപീഠകളെ നിർവീര്യമാക്കട്ടെ.
യേശുവേ,
കർത്താവിൻ്റെ ശക്തി മക്കളിലോട്ട് കടന്നു ചെല്ലട്ടെ.
യേശുവേ,
സുഭാഷിതങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം തിരുവചനം, ദൈവഭക്തിയാണ് അറിവിൻ്റെ ഉറവിടം. Book of Proverb chapter one verse seven. ദൈവഭക്തിയാണ് അറിവിൻ്റെ ഉറവിടം. കർത്താവെ, എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
സുഭാഷിതങ്ങളുടെ പുസ്തകം നാലാം അധ്യായം ഏഴാം തിരുവചനം, ജ്ഞാനം സമ്പാദിക്കുകയാണ് സർവപ്രധാനം. എന്തും ത്യജിച്ച് ജ്ഞാനം സമ്പാദിക്കുക. കർത്താവെ, ഇതാ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തെറ്റായ കൂട്ടുകെട്ടുകൾ, മൊബൈൽ ഫോണിൻ്റെ അടിമത്തങ്ങൾ, ഗെയിമിൻ്റെ അടിമത്തങ്ങൾ, തെറ്റായ ചിന്താഗതി, തലയ്ക്കകത്ത് കടന്നിരിക്കുന്ന അനുസരണക്കേടിൻ്റെ ദുരാത്മാവ്, എന്തിനോടും ഏതിനോടും എതിർക്കുന്ന സ്വഭാവം, കർത്താവെ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങളുടെ മക്കളുടെ ഉള്ളിലുള്ള എല്ലാ തിന്മയുടെ നാരക ശക്തികളെയും ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ,
ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളുടെ മക്കളിലേക്ക് പ്രവർത്തിക്കട്ടെ.
സുഭാഷിതങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം, Book of Proverb chapter two verse two. നീ ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും അറിവിന്റെ നേരെ നിന്റെ ഹൃദയം ചായ്ക്കുകയും ചെയ്യുക. നീ ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും അറിവിന്റെ നേരെ നിന്റെ ഹൃദയം ചായ്ക്കുകയും ചെയ്യുക. ദൈവമേ, ഞങ്ങളുടെ മക്കളിലേക്ക് ഈ ശുശ്രൂഷ സമയത്ത് സ്വർഗത്തിന്റെ ജ്ഞാനം കടന്നു ചെല്ലട്ടെ, സ്വർഗത്തിന്റെ ജ്ഞാനം കടന്നു ചെല്ലട്ടെ.
യേശുവേ,
അവരുടെ തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റട്ടെ, അവരുടെ ഭാരങ്ങൾ മാറട്ടെ.
ഹല്ലേലൂയ.
നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂള് അന്തരീക്ഷം മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കുക.
യേശുവേ,
മക്കളെ, നിങ്ങളുടെ സ്കൂള് അന്തരീക്ഷം മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിത ചുറ്റുപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തെറ്റായ ഏതെങ്കിലും ബന്ധങ്ങൾ നമ്മുടെ മക്കൾക്കുണ്ടെങ്കിൽ കർത്താവെ, അങ്ങയുടെ അത്ഭുത ശക്തിയാൽ ആ മക്കളുടെ തെറ്റായ ബന്ധങ്ങളെ നിർവീര്യമാക്കണമേ.
യേശുവേ, യേശുവേ, യേശുവേ,
വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. സുഭാഷിതങ്ങളുടെ പുസ്തകം ഒൻപതാം അധ്യായം പത്താം തിരുവചനം, Book of Proverb chapter nine verse ten. ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ഉറവിടം, പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. ദൈവമേ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന, പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അത്ഭുത ശക്തി എല്ലാ ദൈവ മക്കളിലേക്ക് വെളിപ്പെടട്ടെ. ജെറമിയ പ്രവചനം മുപ്പതാം അധ്യായം പതിനൊന്നാം തിരുവചനം, Book of Jeremiah chapter thirty verse eleven. നിന്നെ രക്ഷിക്കാൻ നിന്നോടുകൂടെ ഞാനുണ്ട്. ഓ ദൈവമേ, ഞങ്ങളുടെ മക്കളെ രക്ഷിക്കണമേ. ഓ ദൈവമേ, ഞങ്ങളുടെ മക്കളെ രക്ഷിക്കണമേ.
യേശുവേ, യേശുവേ, യേശുവേ,
എല്ലാ തെറ്റായ വഴികളിൽ നിന്ന് രക്ഷിക്കണമേ. അവരുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാഭിഷേകം വെളിപ്പെടട്ടെ.
യേശുവേ, യേശുവേ,
നെഹമിയ പ്രവചനം രണ്ടാം അധ്യായം ഇരുപതാം തിരുവചനം, Book of Nehemiah chapter two verse twenty. സ്വർഗത്തിന്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. സ്വർഗത്തിന്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച്, ഓ ദൈവമേ, ഞങ്ങളുടെ മക്കളിൽ ജ്ഞാനം നിറയട്ടെ, ബുദ്ധി നിറയട്ടെ.
യേശുവേ, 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 പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, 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 ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
ജ്ഞാനം, ശക്തി, വിവേകം, ഭക്തി നമ്മിൽ മഴ പോൽ ചൊരിഞ്ഞിടണേ.
ഓ ദൈവത്തിന്റെ ആത്മാവേ, ഓ ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ കുട്ടികളിലേക്ക് ഈ സമയത്ത് നിറയട്ടെ.
ജ്ഞാനം, ശക്തി, വിവേകം, ഭക്തി
ഇവരിൽ, ഇവരിൽ
ഇവരിൽ മഴ പോൽ ചൊരിഞ്ഞിടണേ.
കർത്താവേ, കർത്താവേ,
കർത്താവേ, നിന്നാത്മാവാ നിറച്ചിടണേ, നിറച്ചിടണേ.
ഓ കർത്താവേ, ആമേൻ, നിറയ്ക്കണമേ കർത്താവേ. ഓ ദൈവമേ,
കർത്താവേ, നിന്നാത്മാവാ നിറച്ചിടണേ, നിറച്ചിടണേ.
നിറയ്ക്കണമേ. എല്ലാവരും പ്രാർത്ഥിക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഭാരങ്ങളും സമർപ്പിക്കുക. മകനെക്കുറിച്ചോർത്ത് മകളെക്കുറിച്ചോർത്ത് ഭാരപ്പെടുന്ന ഒത്തിരി മാതാപിതാക്കൾ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. തെറ്റായ മക്കളുടെ വഴികൾ, അവരുടെ ജീവിത വഴികളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കളെ കർത്താവിൻ്റെ മുമ്പിൽ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് എൻ്റെ മകനിലും എൻ്റെ മകളിലും അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ സംഭവിക്കപ്പെടട്ടെ. പഠന മേഖലകളിൽ മുമ്പോട്ട് പോകാൻ പറ്റാതെ വിഷമിച്ചു നിൽക്കുന്ന മക്കളുണ്ട്. പഠിക്കാൻ പറ്റുന്നില്ല, പല പല എതിർപ്പുകൾ അവർക്ക് അനുഭവപ്പെടുന്നു. കർത്താവെ, ഞങ്ങളുടെ മക്കളെ കാത്തുകൊള്ളണമേ. ഒരു കാരണവശാലും ഒരു തിന്മയുടെ ശക്തി ഞങ്ങളുടെ മക്കളെ തൊടല്ലേ. കർത്താവ്, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. പഠന മേഖലകളിൽ ഏകാഗ്രത നഷ്ടപ്പെട്ടവർ, ഓർത്തോർത്ത് ദുഃഖിക്കുന്നവർ, ഇന്നലകളിലുണ്ടായ പരാജയത്തിൽ കുഴങ്ങി ജീവിതം മടിച്ചവർ, ഇനി എങ്ങനെ ജീവിക്കണമെന്നറിയാതെ വിഷമിക്കുന്നവർ, ഇതാ ജെറമി ഇരുപത്തൊമ്പത് പതിനൊന്ന്, നിന്നെക്കുറിച്ച് കർത്താവിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി അത് നിനക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണ്. എല്ലാ ദൈവജനവും രണ്ട് കരങ്ങളിൽ നെഞ്ചോട് ചേർത്ത് വെച്ച്, keep your both hands on your chest and close your eyes. പ്രാർത്ഥിക്കുന്ന കുട്ടികളെ, മുതിർന്നവരെ, രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചോ, കണ്ണടച്ച് പ്രാർത്ഥിക്കുക. നിന്നെക്കുറിച്ച് സർവശക്തനായ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. നാട്ടുകാരുണ്ടാക്കിയ പദ്ധതിയല്ല, വീട്ടുകാരുണ്ടാക്കിയതല്ല, നിന്നെ സൃഷ്ടിച്ച ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു, ആ പദ്ധതി എന്നിൽ സംഭവിക്കപ്പെടട്ടെ. തടസ്സങ്ങൾ കർത്താവ് എടുത്ത് മാറ്റട്ടെ. പലതരത്തിലുള്ള ചിന്തകൾ തലയ്ക്കകത്ത് കയറി, ഒരുപക്ഷെ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ കാണുന്ന റീൽസുകളും ഫേക്കായിട്ടുള്ള കാര്യങ്ങളും തലയ്ക്കകത്ത് കയറി അതാണ് ശരിയെന്ന് ചിന്തിക്കുന്ന അനേക കുട്ടികളുണ്ടാവും. കർത്താവെ, അവരുടെ ഉള്ളിലുള്ള എല്ലാ തെറ്റ തെറ്റായ ചിന്തകളെയും കർത്താവ് ഈ ശുശ്രൂഷ സമയത്ത് നിർവീര്യമാക്കണമേ. പല കുട്ടികളും ഒരുപക്ഷെ മൊബൈൽ ഫോണിൽ അശ്ലീല ചിത്രങ്ങൾ കാണുക, അശ്ലീല കാര്യങ്ങൾ കാണുക, അതിനടിമപ്പെട്ടിട്ടുള്ളവരുണ്ടാവും. ഒരുപക്ഷെ ജീവിതത്തിൽ സ്വസ്ഥത നഷ്ടപ്പെട്ടവർ, ഇനി എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് കരുതി ജീവിക്കുന്നവരുണ്ടാവും. കർത്താവ്, ഈ ശുശ്രൂഷ സമയത്ത് ആ മക്കളുടെ മേൽ അത്ഭുതകരമായൊരു ദൈവിക ഇടപെടൽ സംഭവിക്കപ്പെടട്ടെ. സ്വയം നിയന്ത്രിക്കാൻ പറ്റില്ലാതെ വലിയ ഭാരപ്പെട്ട് ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട അനുഭവത്തിലൂടെ പോകുന്നവരുണ്ടാവും. കർത്താവ് ഈ ശുശ്രൂഷ സമയത്ത് അവരുടെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. പലതവണ പരീക്ഷ എഴുതിയിട്ട് വിജയം കിട്ടാതെ വലിയ ഭാരപ്പെട്ട് കഴിയുന്നവരുണ്ട്. കർത്താവ് ഈ ശുശ്രൂഷ സമയത്ത് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വഴി തുറക്കുന്ന ദൈവമേ, യെശയ്യാ പ്രവചനം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്, അവൻ തുറന്നാൽ വേറെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല, അവനടച്ചാൽ വേറെ ആർക്കും തുറക്കാനും പറ്റില്ല. കർത്താവ്, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, ഇത് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ സംഭവിക്കപ്പെടട്ടെ. ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്നറിയാതെ വല്ലാണ്ട് കൺഫ്യൂഷനിലുള്ളവർ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്നറിയാതെ കൺഫ്യൂഷനിൽ വലിയ സംശയത്തിലാണ്. കൂട്ടുകാർ പറഞ്ഞത് അങ്ങനെ തിരഞ്ഞെടുക്കാൻ, അതോടൊപ്പം തന്നെ ചിലർ പറയുന്നത് വേറെ തിരഞ്ഞെടുക്കാൻ, വലിയ കൺഫ്യൂഷൻ. കർത്താവെ, ആ കൺഫ്യൂഷൻ എടുത്ത് മാറ്റണമേ. കൃത്യമായി അവരുടെ ജീവിതത്തിൽ കൃത്യമായ വഴികൾ തെളിയിച്ചു കൊടുക്കണമേ. കർത്താവ്, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പഠന കാര്യങ്ങൾക്ക് വേണ്ടി വിദേശത്തേക്കും മറ്റ് പല സ്ഥലങ്ങളിലേക്കും പോയിട്ടുള്ള ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദേ പ്രാർത്ഥിക്കുന്ന മക്കളെ, ഇതാ നിങ്ങൾക്ക് വേണ്ടി പോട്ടാശ്രമത്തിൽ നിന്ന് ശക്തമായ പ്രാർത്ഥനകൾ ഒരുങ്ങുകയാണ്. കർത്താവ്, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ദൂരങ്ങളിലൊക്കെ ആയിരിക്കുന്ന, ഹോസ്റ്റലുകളിലായിരിക്കുന്ന, ഒറ്റയ്ക്ക് താമസിക്കുന്ന, ചില ചില വഴികളിൽ പെട്ടുകഴിയുന്ന ഒത്തിരി മക്കളുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചില ചില ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടവരുണ്ട്. മദ്യപാനത്തിന് അടിമപ്പെട്ടവർ, മയക്കുമരുന്നിന് അടിമപ്പെട്ടവർ, തെറ്റായ സ്നേഹബന്ധങ്ങൾക്ക് അടിമപ്പെട്ടവർ, മൊബൈലിന് അടിമപ്പെട്ടവർ. കർത്താവെ, അവരെ പിടികൂടിയിരിക്കുന്ന സകല തിന്മകളുടെ നാരക ശക്തികളെയും കർത്താവെ ബന്ധിക്കണമേ. ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് കർത്താവിൻ്റെ അത്ഭുതകരമായ ശക്തി ഓരോ വ്യക്തികളുടെ മേലും പ്രവർത്തിക്കപ്പെടാൻ കർത്താവ് ഞങ്ങളിതാ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ട് കരങ്ങൾ ഒരിക്കൽ കൂടെ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നാവ് തുറന്ന് ഹൃദയം തുറന്ന് യേശുവേ എന്ന് വിളിച്ച് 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 വിളിച്ച്, ഓ ദൈവമേ, ഒരു പുതിയ അഭിഷേകം തുറക്കണമേ കർത്താവെ, സംഭവിക്കട്ടെ. ആരാധന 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 ആരാധന. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കർത്താവ് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ അത് സംഭവിക്കപ്പെടട്ടെ, ഞങ്ങളുടെ മക്കളിൽ അത് സംഭവിക്കപ്പെടട്ടെ. ആരാധന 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 ആരാധന. Hallelujah, praise the Lord, hallelujah, hallelujah.
Hallelujah.
നെഹെമ്യായുടെ പ്രവചനം രണ്ടാം അധ്യായം ഇരുപതാം തിരുവചനം. സ്വർഗത്തിന്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. ഉച്ചത്തിൽ പറഞ്ഞേ, സ്വർഗത്തിന്റെ ദൈവം, സ്വർഗത്തിന്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും.
സ്വർഗത്തിന്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും.
ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മാതാപിതാക്കളെ, മക്കൾക്ക് വേണ്ടി നിങ്ങൾ അതൊന്ന് ഏറ്റു പറഞ്ഞ്, സ്വർഗത്തിന്റെ ദൈവം, സ്വർഗത്തിന്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും.
സ്വർഗത്തിന്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും.
മക്കളെ, ഈ സമയത്ത് നിങ്ങളത് വിശ്വസിക്കണം. സാധിക്കുമെങ്കിൽ ഒരു പേപ്പറിൽ ഇത് എഴുതി വെച്ച് പ്രാർത്ഥിക്കണം. Nehemiah, book of Nehemiah chapter two verse twenty. സ്വർഗത്തിന്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
ഹല്ലേലൂയ, hallelujah, Hallelujah.
നെറ്റിയിൽ ഒരു കുരിശടയാളം വരച്ച് സ്വയം അനുഗ്രഹിക്കുക. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അവരുടെ നെറ്റിയിൽ ഒരു കുരിശടയാളം വരച്ച് അവരെ അനുഗ്രഹിക്കുക. സ്വർഗത്തിന്റെ ദൈവം നിനക്ക് വിജയം നൽകും. എന്നിട്ട് ആ വ്യക്തിയോട് ആശംസിക്കുക. Praise the Lord.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah,
ഒരു ഗാനത്തിൻ്റെ വരി നമ്മൾ ഒന്ന് പാടി പ്രാർത്ഥിക്കാൻ പോവാണ്. Praise the Lord. നിങ്ങൾക്ക് പാട്ടിഷ്ടമാണോ? പാട്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ ഒത്തിരി പാട്ടുകൾ പാടുന്നവരാണ്. ഒരു കുഞ്ഞു പാട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടൊരു പാട്ടാണ്. ഈ പാട്ടിൻ്റെ വരികൾ നല്ല വരികളാണ്. നമ്മൾ ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ ഈ പാട്ടിൻ്റെ വരികൾ നമ്മളൊന്ന് പാടി പ്രാർത്ഥിക്കാൻ പോവാണ്. ഹല്ലേലൂയ,
ഹല്ലേലൂയ,
hallelujah,
hallelujah.
Hallelujah,
hallelujah,
ഞാൻ വരികൾ പറയാം, നിങ്ങളപ്പോൾ ഇത് എൻ്റെ കൂടെ ഏറ്റു പറയണം. പറയുമോ? ഞാൻ വരികൾ പറയുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വരികൾ ഏറ്റു പറയണം. ഓക്കെ, സ്വരത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah.
Hallelujah.
എന്നെ നന്നായി അറിയും. പറഞ്ഞേ, ആര് പറയുന്നു? ദൈവം പറയുവാണ്, എന്നെ ദൈവത്തിന് നന്നായി അറിയാം. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും വിശ്വസിക്കേണ്ട കാര്യം എന്താണ്? എൻ്റെ ദൈവത്തിന് എന്നെ നന്നായി അറിയാം. ആഹാ, എൻ്റെ ദൈവത്തിന് എന്നെ നന്നായി അറിയാം. ആമേൻ, ആമേൻ.
Amen.
അപ്പൊ വരി ഇങ്ങനെയാണ്: എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും, എൻ്റെ പ്രാണനായകൻ യേശു.
Amen.
ഇത്രയേ ഉള്ളൂ. കണ്ടല്ലേ, വളരെ സിമ്പിൾ അല്ലേ? ഒന്ന് പറഞ്ഞേ, എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും, എൻ്റെ പ്രാണനായകൻ യേശു. അമ്മ ഓമനിക്കുമ്പോൾ, അതായത് അമ്മ നമ്മളെ ഓമനിക്കുന്നത് പോലെ, ഒന്ന് പറഞ്ഞേ, അമ്മ ഓമനിക്കുമ്പോൾ, അപ്പൻ താലോലിക്കുമ്പോൾ, അപ്പൻ താലോലിക്കുമ്പോൾ എൻ്റെ നാഥൻ വഴി നടത്തും, എന്നെ നാഥൻ വഴി നടത്തും. Praise the Lord, hallelujah. കുഞ്ഞു വരികളല്ലേ, അല്ലേ? എങ്ങനെയാണത് പാടുന്നത്? ദേ നമ്മളിപ്പോഴൊന്ന് പാടും. അപ്പൊ ആ സമയത്ത് നിങ്ങളും കൂടെ ചേർന്ന് പാടണം കേട്ടോ. അപ്പൊ ഇത് ഈ വരികൾ നമ്മൾ ഏറ്റെടുക്കുകയാണ്. കർത്താവെ, എന്നെ അങ്ങേക്ക് നന്നായി അറിയാം. Praise the Lord, hallelujah. എന്നെ നന്നായി അറിയാം, എന്നെ നന്നായി പുലർത്തും, എൻ്റെ പ്രാണനാഥൻ യേശു. ആ കുഞ്ഞു വരികളാണ്, നമുക്കൊന്ന് ചേർന്നൊന്ന് പാടി നോക്കാം കേട്ടോ.
എന്നെ നന്നായി അറിയും, എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും, എന്നെ നന്നായി
പഠിക്കേ അടുത്ത വരികൾ പഠിക്കേ. എന്നെ നന്നായി പുലർത്തും,
എന്റെ പ്രാണനായകനേശു,
എൻ്റെ പ്രാണനായകൻ യേശു. പഠിക്കേ.
എന്റെ പ്രാണനായകനേശു,
അമ്മ ഓമനിക്കുമ്പോൾ,
അമ്മയോ മനിക്കും പോ, അപ്പൻ താലോലിക്കും പോ, എന്നെ നാഥൻ വഴി നടത്തും.
അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും. അമ്മ ഓമനിക്കുമ്പോൾ,
അമ്മയോ മനിക്കും പോ, അപ്പൻ താലോലിക്കും പോ,
അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും.
എന്നെ നാഥൻ വഴി നടത്തും.
ആദ്യം തൊട്ടൊന്ന് ചേർന്ന് പഠിക്കുക, നിവർന്നിരുന്ന് സ്വരമുയർത്തി പഠിക്കുക. ഓൺലൈനിലൊക്കെ പങ്കെടുക്കുന്നവർ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ഒച്ചത്തിലൊന്ന് ചേർന്ന് പാടിക്കേ.
എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണനായകനേശു.
എൻ പ്രാണനാഥനേശു. അമ്മ ഓമനിക്കുമ്പോൾ,
അമ്മയോ മനിക്കും പോൽ, അപ്പൻ താലോലിക്കും പോൽ, എന്നെ നാഥൻ വഴി നടത്തും.
അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ. ഒന്നും കൂടെ പഠിക്കും, ഒന്നും കൂടെ പഠിക്കേ.
അമ്മയോ മനിക്കും പോൽ, അപ്പൻ താലോലിക്കും പോൽ, എന്നെ നാഥൻ വഴി നടത്തും.
അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നട. Praise the Lord. Hallelujah, hallelujah.
Hallelujah, hallelujah,
ഇടയ്ക്കിടയ്ക്ക് നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോഴും ഒറ്റയ്ക്കായിരിക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ട കാര്യമാണ്, എന്നെ എൻ്റെ ദൈവത്തിന് നന്നായി അറിയാം. Praise the Lord. Hallelujah. എന്നെ നന്നായി അറിയും, എന്നെ പരിപാലിക്കുന്ന ദൈവം. അമ്മ ഓമനിക്കുന്ന പോലെ, അപ്പൻ താലോലിക്കുന്നത് പോലെ എന്നെ വഴി നടത്തുന്ന ദൈവം. Praise the Lord. നമ്മളിത് വിശ്വസിക്കുകയാണ്, കർത്താവെ അങ്ങേക്ക് എന്നെ നന്നായി അറിയാം, അങ്ങേക്ക് എന്നെ നന്നായി അറിയാം. Praise the Lord. Hallelujah, hallelujah.
hallelujah, hallelujah,
നിന്നെ ദൈവത്തിന് നന്നായി അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയോ? നിന്റെ ഏതൊരാവശ്യത്തിലും ആരുണ്ട്? ദൈവം, ദൈവം കൂടെയുണ്ട്. Praise the Lord. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
അപ്പൊ നമ്മളിതൊന്ന് ചേർന്ന് പാടാൻ പോവാണ്. എന്നെ നന്നായി അറിയും, എന്നെ പരിപാലിക്കുന്ന ദൈവം, അല്ലേ? അമ്മ ഓമനിക്കുന്ന പോലെ, അപ്പൻ താലോലിക്കുന്നത് പോലെ എന്നെ വഴി നടത്തുന്ന ദൈവം. ഒന്ന് ചേർന്നൊന്ന് പാടി, സന്തോഷത്തോടു കൂടെ ഒന്ന് പാടി പ്രാർത്ഥിച്ചേ. എല്ലാവരും കൈയടിച്ച് പാടാം. താളത്തിലൊന്ന് കൈയടിച്ചേ, പോരാ, താളത്തിൽ കൈയടിച്ചേ. ആ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അനങ്ങി കൈയടിച്ചേ എല്ലാവരും. ഓൺലൈനിലൊക്കെ ഉള്ളവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചരിഞ്ഞ് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് വിശ്വസിക്കുക, കർത്താവേ ഇതെന്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ആമേൻ. എല്ലാ സങ്കടം മാറും, നമ്മുടെ ഭാരങ്ങൾ മാറും, കർത്താവ് നമ്മിൽ ഇടപെടാൻ തുടങ്ങും. ആമേൻ. എല്ലാവരും കരങ്ങൾ ഉയർത്തി കൈയടിച്ചാലേ.
എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണനായകനേശു. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി
പഠിക്കേ പഠിക്കേ.
ആമേൻ.
എന്റെ പ്രാണനായകനേശു. അമ്മയോ മരിക്കുമ്പോൾ
അപ്പൻ താലോലിക്കുമ്പോൾ
എന്നെ നാഥൻ വഴി നടത്തും.
ആമേൻ, ആമേൻ.
അമ്മയോ മരിക്കുമ്പോൾ
അപ്പൻ താലോലിക്കുമ്പോൾ
എന്നെ നാഥൻ വഴി നടത്തും.
ചേർന്ന് എല്ലാവരും പാടിക്കേ.
എന്നെ നന്നായി അറിയും,
എന്നെ നന്നായി പുലർത്തും
എന്റെ പ്രാണനായകനേശു.
അമ്മ
എന്നെ നന്നായി അറിയും,
എന്നെ നന്നായി പുലർത്തും
എന്റെ പ്രാണനായകനേശു.
അമ്മയോ മരിക്കുമ്പോൾ അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും. അമ്മ ഓമനിക്കുന്ന പോലെ
അമ്മയോ മരിക്കുമ്പോൾ
അപ്പൻ താലോലിക്കുമ്പോൾ
എന്നെ നാഥൻ വഴി നടത്തും.
ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിന്റെ പന്ത്രണ്ടാം തിരുവചനം പറയുന്നു, നിന്റെ കാല് ഇതാ തട്ടാതിരിക്കാൻ ദൈവദൂതന്മാർ നിന്നെ കാത്തുകൊള്ളും. നമ്മൾ വിശ്വസിക്കുകയാണ്. ഓ ദൈവം, ഇതെന്നിൽ സംഭവിക്കട്ടെ. ഈ പാട്ട് പാടുമ്പോ തന്നെ കർത്താവിന്റെ ഒരു അഭിഷേകം നമ്മിൽ സംഭവിക്കട്ടെ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി കർത്താവെ ഞങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ.
കാൽ കല്ലിൽ തട്ടാതെ
ഞാൻ വീണു പോകാതെ.
ദൂതരുണ്ട് കാവലായി.
ആമേൻ, ആമേൻ.
കാൽ കല്ലിൽ തട്ടാതെ
ഞാൻ വീണു പോകാതെ എൻ ദൂതരുണ്ട് കാവലായി.
കാവലായി. ഉള്ളം കരത്തിലെന്നെ
വരച്ചിരിക്കുന്നതാൽ
എനിക്കേതും ഭയമില്ല.
എങ്ങനെ? ഉള്ളംകരത്തിൽ എന്നെ വരച്ചിരിക്കുന്നതിനാൽ എനിക്കേതും ഭയമില്ല.
ഉള്ളം കരത്തിൽ എനിക്കേതും ഭയമില്ല.
കൈകൾ ഉയർത്തി കൈയടിച്ച്
കാൽ കല്ലിൽ തട്ടാതെ ഞാൻ വീണു പോകാതെ തൻ ദൂതരുണ്ട് കാവലായി.
ആമേൻ.
ഉള്ളം കരത്തിൽ എന്നെ
വരച്ചിരിക്കുന്നതാൽ
എനിക്കേതും ഭയമില്ല.
ഉള്ളംകരത്താൽ
ഉള്ളം കരത്തിൽ എന്നെ
വരച്ചിരിക്കുന്നതാൽ
എനിക്കേതും ഭയമില്ല.
രണ്ട് കരങ്ങൾ ഉയർത്തി ഈശോയേ വിളിച്ചേ. ആരാധന, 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 ആരാധന. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. എന്റെ മുഖം വാടില്ല, ലജ്ജിതനായി തീരില്ല. നിന്ദിച്ചവരുടെ മധ്യത്തിൽ എന്റെ വരുന്ന കാലങ്ങളിൽ ദൈവം എന്നെ തല ഉയർത്തി നടത്തുമെന്ന് പാടാൻ പോവാണ്. യെസ്.
എൻ മുഖം വാടില്ല,
ലജ്ജിതനായി തീരില്ല.
നിന്ദിച്ചവരുടെ മധ്യത്തിൽ
ഒന്ന് പാടിക്കേ. എന്റെ മുഖം വാടില്ല, ലജ്ജിതനായി തീരില്ല, നിന്ദിച്ചവരുടെ മധ്യത്തിൽ
എൻ മുഖം വാടില്ല, ലജ്ജിതനായി തീരില്ല, നിന്ദിച്ചവരുടെ മധ്യത്തിൽ
വരും കാലമൊക്കെയും എൻ തല ഉയർത്തി നടത്തിയിടും അന്ത്യം വരെ.
വരും കാലമൊക്കെയും എൻ തലയുയർത്തി നടത്തിയിടും അന്ത്യം വരെ.
വരും കാലമൊക്കെയും എൻ തല ഉയർത്തി നടത്തിയിടും.
വരും കാലമൊക്കെയും എൻ തലയുയർത്തി നടത്തിയിടും അന്ത്യം വരെ.
ആ കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
എൻ മുഖം വാടില്ല, ലജ്ജിതനായി തീരില്ല, നിന്ദിച്ചവരുടെ മധ്യത്തിൽ വരും കാലമൊക്കെയും എൻ തലയുയർത്തി നടത്തിയിടും അന്ത്യം വരെ.
വരും കാലമൊക്കെയും വരും കാലമൊക്കെയും കർത്താവേ
വരും കാലമൊക്കെയും എൻ തലയുയർത്തി നടത്തിയിടും അന്ത്യം വരെ.
എന്നെ നന്നായി അറിയും, അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണ
എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണനായകനേശു. അമ്മയോ മരിക്കുമ്പോൾ അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും.
അപ്പൻ താലോലിക്കുമ്പോൾ അമ്മ ഓമനിക്കുന്ന പോലെ.
അമ്മയോ മരിക്കുമ്പോൾ അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും.
യെസ്, ആമേൻ, ആമേൻ.
അമ്മയോ മരിക്കുമ്പോൾ അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും.
യെസ്, സംഭവിക്കട്ടെ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്വർഗത്തിന്റെ ദൈവം നിനക്ക് വേണ്ടി അഭിഷേകം നൽകുന്ന സമയം നിന്റെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളെയും കർത്താവ് വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഓ ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് ഇതൊരോരോ വ്യക്തിയിൽ സംഭവിക്കട്ടെ. അഭിഷേകത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവേ, ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ, ഒരു പുതിയ ശക്തി വെളിപ്പെടട്ടെ. ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.